Hi, hello, good afternoon. എൻ്റെ കൂട്ടുകാർ ഊണ് കഴിച്ചോ? ചോറുണ്ടോ? ഞാനിപ്പോൾ ചോറ് കഴിക്കുന്നതേ ഉള്ളൂ. എന്താണ് എൻ്റെ കൂട്ടുകാർക്ക് ഇന്ന് ഊണിന് സ്പെഷ്യൽ? എനിക്കിന്ന് ഭയങ്കര ഇഷ്ടമുള്ള കറികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരുമായിട്ടത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. ചുമ്മാതാട്ടോ, വലിയ സംഭവമൊന്നുമില്ല, വെറുതെ തള്ളിയതാ. ഓക്കെ, വിഷമിക്കണ്ട, കറി വലുതായിട്ടൊന്നുമില്ല. എന്താണെന്നറിയാമോ ഇന്നെനിക്ക് കറി? എനിക്കിന്ന് കറി വന്നിട്ട് മുള്ളങ്കി സാമ്പാർ. മുള്ളങ്കി പറഞ്ഞാൽ എന്താണ്? റാഡിഷ് അല്ലേ? റാഡിഷ് എന്താ മൂലിയോ അങ്ങനെ ഉണ്ടൊക്കെയല്ലേ പറയുന്നേ. ആ, എന്തായാലും അതാണ് എൻ്റെ ഇന്നത്തെ കറി കേട്ടോ. അപ്പോൾ അത് കറിയും അത് കഴിഞ്ഞിട്ട് മീൻ വറുത്തതും ഉണ്ട് മക്കളെ. ഇന്നത്തെ എൻ്റെ ലഞ്ച് ഇതാണ്. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് ഇന്ന് എന്താ ഊണിന് സ്പെഷ്യൽ? പക്ഷെ വെള്ളം കുടിക്കാൻ മറന്നുപോയി. ചോറുണ്ണുന്നതിന് മുൻപ് കുറച്ച് വെള്ളം കുടിക്കണം, അത് മറന്നു പോയത് കൊണ്ടാണ് എൻ്റെ കൂട്ടുകാരോട് വർത്താനം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്. അപ്പം അതുകൊണ്ടാണ് കുറച്ച് വെള്ളം കുടിച്ചേട്ടോ. ഇന്ന് ഭയങ്കര ഒരു സംഭവം ഉണ്ടായി. എൻ്റെ കൂട്ടുകാർക്ക് അറിയാമോ, ഇപ്പം മനുഷ്യൻ്റെ ഓർമ്മകളൊക്കെ എങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. രാവിലെ ആണെങ്കിൽ മുട്ട വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിനകത്താണ് മുട്ട വേവിക്കുന്നത്. മുട്ട വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്നാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കറിനകത്ത് വെള്ളം വെച്ച് സ്റ്റൗ ഓൺ ചെയ്തു. മുട്ട അടപ്പയിലിടാതാണ്ട് കുക്കർ അടച്ചിട്ട് ഒരു വിസിലടുപ്പിച്ച് ഓഫ് ചെയ്തിട്ട് എയറെല്ലാം പോയി കഴിഞ്ഞിട്ട് തുറന്നു നോക്കി മുട്ട പൊളിക്കാമെന്ന് പറഞ്ഞാൽ വെച്ച് കുക്കർ തുറന്നു നോക്കുമ്പോൾ കുക്കറിനകത്ത് മുട്ടയില്ല. വെറും വെള്ളം മാത്രം വെച്ച് അടച്ച് വെച്ചിട്ട് കുക്കറിനകത്ത് വിസിലടുപ്പിച്ച ആളാണ് ഞാൻ. എൻ്റെ അവസ്ഥയൊന്ന് ചിന്തിച്ച് നോക്കിയാണ്. അതുപോലെ എന്നാന്നുണ്ടെങ്കിൽ പിന്നെ ഫ്രിഡ്ജിൽ എന്തെങ്കിലും സാധനം എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയി ഫ്രിഡ്ജ് തുറക്കും. തുറന്ന് അവിടെ ഡോർ ഇങ്ങനെ തുറക്കുമ്പോഴായിരിക്കും അയ്യോ എന്തോ എടുക്കാനാ വന്നേ, ഓർക്കത്തില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ച് അതേ പൊസിഷനിൽ വരും. അതേ പൊസിഷനിൽ വരുമ്പോഴാണ് എന്തിനാ ഫ്രിഡ്ജ് തുറന്നേന്ന് മനസ്സിലാവുന്നത്. അങ്ങനെ പിന്നെ പോയിട്ട് പിന്നെ ഫ്രിഡ്ജ് തുറന്നിട്ട് സാധനം എടുത്തിട്ട് വരും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ എനിക്കുണ്ട്. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് ഇങ്ങനത്തുള്ള പ്രശ്നങ്ങൾ അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടെന്ന് പറയണം കേട്ടോ. പക്ഷേ ഇന്ന് എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് മുട്ട വേവിക്കാൻ വേണ്ടി കുക്കറിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് മുട്ട ഇടാതെ കുക്കർ അടച്ചിട്ട് അടപ്പേ വെച്ച് വേവിക്കുന്നത്. തുറന്നു നോക്കുമ്പോൾ മുട്ട കുക്കറിനകത്തില്ല. ഇതാണ് ഇന്നത്തെ അവസ്ഥ എനിക്ക് ഉണ്ടായത് കേട്ടോ. ഞാൻ ഇതാണെന്നുണ്ടെങ്കിൽ ഓർത്തോർത്ത് ചിരിയും സങ്കടം എല്ലാം കൂടെ ഒരുമിച്ച് എനിക്ക് വന്നു. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് ഇത് കേട്ടപ്പോൾ ചിരി വന്നെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾ ചിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ കാര്യം ഒന്ന് പറഞ്ഞതാ കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനത്തെ അബദ്ധങ്ങളൊക്കെ പറ്റുമ്പോൾ എനിക്കിങ്ങനെ പറ്റിയെന്ന് ഓർക്കണം. ഓക്കെ, അപ്പോൾ എൻ്റെ ഇന്നത്തെ ലഞ്ച് കണ്ടില്ലേ, ഇതാണ്. ആഹാ, സൂപ്പർ കോമ്പിനേഷൻ. ഇതിൻ്റെ കൂടി ഇച്ചിരി അച്ചാറൂടെ ആവാം. അച്ചാറുണ്ട്, പക്ഷെ ഞാൻ അച്ചാറൊക്കെ കുറച്ചങ്ങ് ഒഴിവാക്കും. ഈ ബി പി അങ്ങനത്തുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കണമല്ലോ. ഇന്നലെ നോക്കിയപ്പോൾ നോർമലായിരുന്നു. അതുകൊണ്ട് കുറച്ച് ഉപ്പൊക്കെ കുറച്ചൊന്ന് അവോയ്ഡ് ചെയ്യുവാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ലഞ്ച് ഇതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എന്താ ലഞ്ച് എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് അടുത്ത വീഡിയോ വീണ്ടും കാണുമ്പോൾ take care, bye, see you.